ആരാണ് ഒരാൾ? ഐശ്വര്യമുള്ള ഒരാളായിക്കോട്ടെ എന്ന്. അജീഷാണോടാ? അമ്മ എന്നെ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ ഞാനിങ്ങോട്ട് പോന്നതാ ഒട്ടാക്കിട്ട്. നേരത്തെ വന്നവരൊക്കെ എവിടെ പോയി?
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു യാഥാർത്ഥ്യം പോരാട്ടമാക്കി വികസിപ്പിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. പക്ഷേ ആ അർത്ഥത്തിൽ അതിന് അല്ലാതെ പരാജയപ്പെട്ട പല സംഭവങ്ങളും മുമ്പോട്ട് പോകാൻ കേരളത്തിൽ സാധിച്ചു. അതിന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കേരളവും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ എതിർക്കുന്നത് ചിലപ്പോൾ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും ഞങ്ങൾ ഉപയോഗിച്ചില്ല.
ആരാണോ ഒരാൾ?
വളരെ ജനപരമായ കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
വികസന കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അത് ആ ദൗത്യത്തിന് ഞങ്ങൾ പ്രതികരിച്ച് എന്നത് കേരളത്തിന് കാര്യത്തിൽ സംശയമില്ല.
ആരാണോ ഒരാൾ? അജീഷാണോടാ?
അത് സ്വാഭാവികമായും
നീയാണോ? ഞാൻ പോയിട്ട് വന്നതാടാ.
വരും ദിവസങ്ങളിൽ അക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ വിശ്വാസത്തോടെ
ഞാൻ ചായ കുടിക്കാം, നിനക്ക് വേണോ?
വളരെ സത്യസന്ധമായ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
മധുരക്കിഴങ്ങുണ്ട്, മധുരക്കിഴങ്ങ്.
ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ കൃത്യമായ
Hand Dinesh, hi Dinesh.
മുന്നോട്ട് പോകും.
ഓ, അജീഷിനെ പൊടിക്കോ? അജീഷിനെ പൊടിക്കോന്നോ? അങ്ങനല്ലടാ, അവനാടാ ആദ്യം വന്നത്, അതുകൊണ്ടാ. മിക്ക എൻ്റെ ലൈവിലും അവനായിരിക്കും ആദ്യം വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവനാണെന്ന്. നീ എനിക്ക് ആദ്യം വന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നേരത്തെ അറിയാത്ത ഒരാളാ വന്ന്.
ഈ തെരഞ്ഞെടുപ്പിന്റെ
നിന്റെ കണി എങ്ങനെ ഉണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അങ്ങനെ
ഇരുപത് പേരുണ്ട്. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഗവൺമെന്റിന്റെ പ്രവർത്തന ഫലമായി വലിയ മാറ്റങ്ങൾ വന്നു.
എല്ലാവരും പോയോ?
ആ മാറ്റങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോൾ ഏതെങ്കിലും വിവേകത്തിന്റെ പശ്ചാത്തലമുണ്ട്.
ഞാൻ ചായ കുടിക്കുവാടാ. ചായ വേണോ?
ജനങ്ങൾക്ക് മാറ്റങ്ങളുമായി തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ
നീ എവിടെ പോയതാ ഇത്ര നേരം?
ജനങ്ങൾ ഉത്തർപ്രദേശിൽ പ്രവേശിച്ചു, ജനങ്ങൾ ഭൂരിപക്ഷം ഗവൺമെന്റ് മാനസികമായി വിചാരണയുണ്ട്. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ ഭാഗമായി വന്ന ഒരു
എല്ലാവരും പോയോ? നീ എൻ്റെ മുഖം കാണാത്തോണ്ടാണോ എല്ലാവരും പോകുന്നത്? ഞാൻ ചായ കുടിക്കുക, അതുകൊണ്ടാട്ടോ എൻ്റെ മുഖം കാണിക്കാത്ത. ചായ കുടി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കണ്ട് സംസാരിക്കാം. എല്ലാവരും പോയോ? കുടി കുട്ടി. മധുരക്കിഴങ്ങാടാ, ശർക്കരക്കിഴങ്ങും ചിക്കൻ കറിയും പിന്നെ നല്ല സൂപ്പർ മധുരമുള്ള ചായയും. ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ തിരിച്ചു വെച്ചേക്കുന്നത്. ആ പിള്ളേച്ചനിൽ വന്നോ? Hi hi. പതിനെട്ട് പേരുണ്ട്, ഒന്ന് മൂന്ന് ലൈക്കുള്ളല്ലോ. വാള പരമശിവൻ, അത് നിന്റെ ആണോ? അത് നിന്റെ ആണോടാ പരമശിവൻ?
അത് തമ്പി പരമശിവൻ. സന്ധ്യാമ്മയുടെ കാലൻ. എടാ, ഇതൊക്കെ നിന്റെ ആണോ? അതാരാണ് സന്ധ്യമ്മയുടെ കാലൻ? ആ ആ, ഫോണിലാ ഫോണിലാ ഫോണിലാ. ഹായ് അജി, ഹായ്. നാല് കാലുള്ള എട്ട് കാല്, ഇതൊക്കെ ഞാൻ അക്കേണ്ട ഇത് കണ്ടല്ലോ. ഹായ് നിർമ്മൽ, ഹായ് ഹായ് ചേച്ചി. വരട്ടെട ഉവേ. ആ അടി സക്കെ അടി സക്കെ. എടാ, ഇതെല്ലാം നിന്റെ അക്കൗണ്ടാണോ? Like done. ആ ഓക്കെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് ചായ കുടിച്ചു, ചായ കുടിച്ചു. അജി, എവിടെയാ സ്ഥലം? എന്താ പേര്? മലപ്പുറം കേട്ടോ. പ്രിയ, എവിടെ സ്ഥലം? മലപ്പുറം കേട്ടോ, മലപ്പുറം. പേര് പ്രവീണ. പ്രിയ, ഹായ് പ്രിയ. പ്രിയയുടെ അക്കൗണ്ട് എവിടെ കണ്ടോ? പുതുതായിട്ട് വരുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ഞാൻ ഫ്രം തമിഴ്നാട്. ആ, തമിഴ്നാട്ടിൽ എങ്ക ഇരിക്ക്? കുറച്ച് മുന്നേ കുറേ തമിഴുണ്ടായിരുന്നു, തമിഴ് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പോയി. വെല്ലുവിളികളാവാം, പക്ഷെ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്. പരമശിവൻ. എടാ, നീ പിള്ളേച്ചൻ തന്നെയാണോ ഈ അക്കൗണ്ട്, അതോ വേറെ ആരെങ്കിലും ആണോ? രാമൻകുട്ടി, രാമൻകുട്ടി അച്ചാറ, ചെന്നൈ. ആ ഓക്കെ. എന്നാ പണിട്ട് ഇருக்கு? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ? ഇരുപത്തിനാല് പേരുണ്ട്. ആരും എന്താ ലൈക്ക് ചെയ്യാത്തെ?
രാമൻകുട്ടി എവിടുത്തെ രാമൻകുട്ടിയാണ്? എന്തിനാ വർക്കിച്ചായൻ എൻ്റെ റൺവേ കയറി കളിച്ചേ? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചേ. ഇനി ഇനി എൻ്റെ റൺവേ കയറി കളിച്ചാൽ ഏതിൽ ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നതേ ഉള്ളൂ. ഞാനല്ല, വേറെ ആരോ ആണ്. അപ്പൊ ഈ പരമശിവൻ ആരാ? പേര് പറയോ? ആ അടി ഇടമോ ആ അടി സക്കേ. വാളയാർ പരമശിവം, വാളയാർ പരമശിവൻ നീയാണോ? I am work ചേച്ചി. ഓക്കെ, ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എടാ ഇതെല്ലാരും ഒരാളാണോ? അറിയാത്തോണ്ടാട്ടോ. ഒരു സന്ധ്യാമ്മയുടെ ആരോ ഒരു പേരും വന്നു, പിന്നെ എട്ടുകാലിയും വന്നല്ലോ. അതൊക്കെ ഞാൻ അക്കയുടെ ലൈവിൽ കണ്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക. എൻ്റെ നെയിം അരവിന്ദാണ് ചേച്ചി. ഏ നീ അരവിന്ദാണോ? ഗുളു ഫാമിലി ഹായ്. ഹലോ, പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഖിൽ അല്ല ശേ അരവിന്ദ്, എവിടെയാ വീട് അരവിന്ദ്? പവൻ ഹായ് പവൻ. ഗുളു പേര് പറയോ? ചാനലാണോ? മഴയുണ്ടോ അവിടെ? നേരത്തെ വന്നവരൊക്കെ പോയോ? ഞാൻ ഇടുക്കി അടിമാലിയാണ്. ആ okay, I am from Telangana. Okay, subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇരുപത്തേഴ് പേരുണ്ട്. ആരും എന്താ ലൈക്ക് ചെയ്യാത്തെ? എന്ത് ചെയ്യും അരവിന്ദ്? നീ വേറെ ലൈവിലൊക്കെ പോകുന്നുണ്ടോ? വരട്ടെടാ ഓവേ ആ അടി സക്കേ. ചായ കുടിച്ചോ? എന്താ പരിപാടി? ചായ കുടിച്ചോ എല്ലാരും? ഇരുപത്തിമൂന്ന് പേരുണ്ട്. എല്ലാരും പോയോ? ഇരുപത്തിമൂന്ന് പേരുണ്ട്. ആരും എന്താ മെസ്സേജ് അയക്കാത്തത്? ഗുളു ഫാമിലി പോയോ? ഗുളു ഫാമിലിയൊക്കെ ചാനലാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഇതിൽ ആർക്കെങ്കിലും ചാനലുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്സിന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ.
ഇതാരാടാ അപ്പനെ? ഇത് നേരത്തെ വന്നാരുണ്ട്. ഇതാരാണ്? ആരാണ് ഇപ്പൊ വന്ന അക്കൗണ്ടിന്റെ ഉടമസ്ഥൻ ആരാണ്? ഞാനാണ്. ആരാണ് നീ? പിള്ളേച്ചനാണ്. എടാ വരുന്നവരൊക്കെ നീയാണെന്നാ ഞാൻ വിചാരിക്കുന്നത്. ആരാണ് പേര് പറയോ? അയ്യോ വെയിൽ മുഖത്തോട്ടടിക്കുന്നു. പേര് പറയൂ, പേര് പറയൂ. ഇരുപത്തിനാല് പേരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യുക. എല്ലാവരും പോയോ? ആരും എന്താ മെസ്സേജ് അയക്കാത്ത? ഞാൻ പിന്നെയും വന്നടാ, അമ്മ വന്നു ചായ കുടിക്കാൻ വിളിച്ച. ഞാൻ ഈ ഫോണിൽ ഇങ്ങനെ ലൈവ് സംസാരിക്കുന്ന അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ. അപ്പം അമ്മ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ? അമ്മയ്ക്ക് അറിയത്തില്ല. അപ്പം ഞാൻ വേഗം കട്ടാക്കിയതാ, ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചതാ. നീ എവിടെ പോയതായിരുന്നു? ഞാൻ എന്നിട്ട് കുറച്ച് തുണിയുണ്ടോ ഉണക്കാൻ, അതുമായിട്ട് ഞാൻ ടെറസിലോട്ട് വന്നു. നീ ആ സമയത്ത് എവിടെ പോയി? Okay okay. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിമോടെ ഫോട്ടോ അവരയക്കും. പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും പോകുമ്പോൾ കുറേ എണ്ണങ്ങളുണ്ടാകും കരയാൻ. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരെയും പിടിച്ചിരുത്തി ഒരു ഫോട്ടോ എടുക്കും. പിന്നെ അതും കൂടെ നോക്കാനും കൂടിയാണ് പോയത്. വലിയ മൂടുള്ള നിപ്പൊന്നും അല്ല. പതിനൊന്ന് പേരും പതിനൊന്ന് ലൈക്കും. എന്താ ആരും മെസ്സേജ് അയക്കാത്ത? നേരത്തെ നല്ലപോലെ എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ കട്ടാക്കി പോയി. ഞാൻ എൻ്റെ മറ്റേ ചാനൽ വരെ പോയത് അതിൽ പോയതാണോ? നീ അത് കഴിഞ്ഞ് വല്ലതും ഇട്ടോ? വീഡിയോ എന്തെങ്കിലും ഇട്ടോ? ഇതിലെ ലിസ്റ്റിൽ വരുള്ളൂ.
പുതിയ വീഡിയോസ് റെഡിയാണ്, ഇനി അപ്ലോഡ് ആക്കണം. ആ ഇട്. എനിക്കാണ് ഒന്നും കിട്ടുന്നില്ല വീഡിയോ ഇടാനൊന്നും. ഷോർട്സ് ചെയ്യും, അല്ലാതൊന്നും ചെയ്യാനൊന്നും എനിക്കറിയില്ല. ചെയ്യണം. ഒന്നാമത്തെ കാര്യം ഫോണൊക്കെ പിടിച്ചു തരാനൊക്കെ ആരെങ്കിലും ഉണ്ടാവണം. ഷോർട്സ് ഇടുന്നുണ്ട്, ഫുൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? വെയിലടിക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ ടെറസിലിരിക്കുക. ഈ ലൈവ് കഴിഞ്ഞാൽ ആ ലൈവിൽ ആരുമില്ലെങ്കിൽ ഞാനിപ്പം തന്നെ പോകും. കുറേ ആൾക്കാരുണ്ടായിരുന്നു നേരത്തെ. ഇവിടെ എന്നും ലൈവ്. ആഹാ, ഇപ്പം എത്ര സബ്സ്ക്രൈബായി? കയ്യിലെന്താന്നോ? മൈലാഞ്ചി ഇട്ടതാ. ഉണ്ണിമോക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പോൾ ബാക്കിയെടുത്ത് ഞാനും ഇട്ടു. ആ വെയിലായത് കാരണേ ഞാൻ ഇങ്ങോട്ട് വന്നതാ. നീ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ടോ? എന്താ ദസ്തോക്കിയോ? നന്നായിട്ടുണ്ട്. അത്ര വലിയ രസമൊന്നുമില്ല. നല്ലപോലെ മി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അത് മിക്സിയിലിട്ട് അരച്ചു. അപ്പോൾ അത് കുറച്ച് വെള്ളം പോലെ. അപ്പോൾ ഇട്ടപ്പോൾ അതാ കൈ കൂടി ഇങ്ങനെ ഒലിച്ചു പോയി. അപ്പം പിന്നെ രണ്ട് മണിക്കൂർ പോലെ അടുപ്പിച്ചിട്ടില്ല. പക്ഷെ നല്ല കളറാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? പതി ആ പതിനൊന്ന് പേരും പതിനൊന്ന് ലൈക്കും ഉണ്ട്. ഞാൻ ദസ് ദസ്തോസ്കി. ആ അങ്ങനെയാ പേര്. ചാനലുള്ള ആളാണോ? ഫോട്ടോയൊക്കെ കണ്ടിട്ട്. തൻഹ ഹായ്, ലൈക്ക് ചെയ്തോ? ഞാൻ തുണി ഇട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാ. മഴ വന്നാൽ എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം. ആ അത് എനിക്കും ഉണ്ടടാ. എത്ര പേരെന്നൊരു അൺസബ് ചെയ്യുന്നതെന്ന് അറിയാമോ? എനിക്കുണ്ട്. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ തിരിച്ച് ഞാൻ കമൻ്റ് ഇടുന്നവരെയൊക്കെ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. പക്ഷേ എത്ര പേരെന്നെ അൺസബ് ചെയ്യുന്നതെന്ന് അറിയാമോ? അതെന്താണെന്നറിയാമോ? അതെന്താണെന്നറിയില്ല. നമുക്ക് ആരാണെന്ന് അറിയുമായിരുന്നു, നമുക്ക് തിരിച്ച് അവരെയും അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ കുറേ പേരുണ്ട് അങ്ങനെ സബ് ചെയ്തിട്ട് പിന്നെ അൺസബ് ചെയ്യണം. എത്ര സബ്സ്ക്രൈബർ ഉണ്ട് നിനക്ക്? ഇരുപത്തെട്ടായിട്ടുള്ളോ? എടാ സബ് ഈ ലൈവിൽ വരുന്നവരൊന്നും മറ്റുള്ളവരുടെ ലൈവിൽ പോയിട്ട് ലൈവ് ചെയ്യുന്നവരൊന്നും പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നവരൊന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ ഇതുപോലെ ലൈവ് കയറിയിരിക്കണം, അല്ലെങ്കിൽ ഷോർട്സ് ഒക്കെ ഇടണം. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിലേ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ദസ്തോസ്കി പോയോ? അതുകൊണ്ട് നിനക്ക് ആ അമ്പത് സബായാലേ ലൈവ് പോകാൻ പറ്റുള്ളൂ. നീ എങ്ങനെയാലും ഷോർട്സ് ഒക്കെ ഇടുക, അപ്പം കിട്ടും. എനിക്ക് ഷോർട്സിൽ കിട്ടും അഞ്ചും ആറും സബ്സ്ക്രൈബറൊക്കെ. അതുപോലെ നീയും അങ്ങനെ ഷോർട്സ് ഒക്കെ ഇടാൻ നോക്ക്. വലിയ വീഡിയോ കണ്ട് അങ്ങനെ ആരും സബ് ചെയ്യുന്നത് കേട്ടിട്ടില്ല. ഷോർട്സിലാണ് കൂടുതൽ. നീ ഇടുന്ന വീഡിയോ തന്നെ കട്ടാക്കിയിട്ട് ഷോർട്സ് ആയിട്ടും ഇടുക. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അതാ അങ്ങനെ ചിലരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വേണ്ട. നിന നീ എങ്ങനെയാലും അമ്പത് സബ്സ്ക്രൈബർ ആക്കുക, എന്നിട്ട് ഇതുപോലെ ലൈവിലൊക്കെ ഇരിക്കുക. ആൻഡ് പിന്നെ കട്ടാക്കാൻ പറ്റൂല. ആ ആ അല്ലാതെ ഇപ്പം അത് തന്നെ ഇടണമെന്നില്ലടാ, വേറെ ഏതെങ്കിലുമൊക്കെ ഇടേ. നിനക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഷോർട്സ് ഒക്കെ ഇട. ഷോർട്സും കൂടെ ഇടണം, നീ ഫുൾ വീഡിയോസ് മാത്രം ഇടാതെ. എനിക്കിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബർ കിട്ടിയിരിക്കുന്നത് ഷോർട്സിൽ കൂടിയാണ്. പതിനൊന്ന് പേരുണ്ട്. ആരും എന്താ മെസ്സേജ് അയക്കാത്തെ? എന്നെ നോക്കിയിരിക്കുവാണോ? K G M vlog hi. പുതിയതായിട്ട് വരുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ. ഉണ്ണിമോൾ ക്ലാസ്സിൽ പോയോ? പോയടാ പോയി. പക്ഷെ ലോങ് വീഡിയോ മാത്രം എട്ട് വൺ കെ അടിക്കുന്നുണ്ട്. അത് കുറച്ച് സബുള്ള എനിക്ക്. അതൊക്കെ പോവും. ഞാൻ ആദ്യമായിട്ട് മറ്റേ ഏതോ ഒരു പാട്ട് പാടി ഫുൾ വീഡിയോ ഇട്ട് അതിനകത്ത് എനിക്ക് കിട്ടി അഞ്ചോ ആറോ ഒക്കെ. അതൊക്കെ ത്രീ കെ ഉണ്ടത് എന്ന് തോന്നുന്നു. എടാ ഇത് ആരാടാ ഉണ്ണിമോളെ ചോദിച്ച ആള്? Kozhinjampara, Kozhinjampara M L A. Like ചെയ്തോ? ആ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. എൻ്റെ വ്യൂസൊക്കെ കൂടുതൽ വിദേശ രാജ്യത്താണ് പോകും, ഇന്ത്യൻ വ്യൂസ് കുറവാണ്. ആ നീ അതൊക്കെ നോക്കുവോ? ഞാൻ അങ്ങനൊന്നും നോക്കാറൊന്നുമില്ല. വാച്ചിങ് അവർ പോകുന്നുണ്ടോ നിനക്ക്? ഞാൻ ഗോപികയുടെ ഫ്രണ്ട്. പോടാ പിള്ളേച്ച. അതിലെത്ര സബ് കിട്ടും നിനക്ക്? വാച്ചിങ് അവർ പോകുന്നുണ്ടോ? ഈ ഫുൾ വീഡിയോ ഇട്ടാലേ വാച്ചിങ് അവർ കുറേ പോകും. ഗോപി.